പ്രകാശൻ ചുനങ്ങാടിന്റെ ഹൈദരാബാദ് എക്സ്പ്രസ്സ് എന്ന നോവലിലെ മൂന്നാമത്തെ ഭാഗം, അദ്ധ്യായം 1. നോവൽ ഹൈദരാബാദ് എക്സ്പ്രസ്സ് ഭാഗം 3, അദ്ധ്യായം 1. ആര് മുക്കിയിട്ടും മോള് പ്രസവിക്കുന്നില്ല. അതാണ് ശിവദാസന്റെ അവസ്ഥ. അമ്മാമനും അമ്മാമന്റെ ചങ്ങാതിക്കൂട്ടവും കേരള സമാജത്തിലെ രാമകൃഷ്ണൻ സാറും കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നുണ്ട്. ഒന്നും ഫലം കാണുന്നില്ല. വാണ്ടഡ് കോളങ്ങളിൽ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. ജോലി കിട്ടാതെ എങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടാവും? എക്സ്പീരിയൻസ് ഇല്ലാതെ ജോലിയുമില്ല. 2 ഷർട്ടും 2 പാൻസും നാട്ടിൽ നിന്ന് വരുമ്പോൾ തയ്പ്പിച്ചു കൊണ്ടുവന്നത്. ഷർട്ടും പാൻറ്റും അമ്മായി കഴുകി ഉണക്കിത്തരും. റെയിൽവേ സ്റ്റേഷനടുത്ത് ഇസ്തിരിവാലയുണ്ട്. ടിൻ ഷീറ്റ് മേഞ്ഞ ഒറ്റമുറിയിൽ മാറാപ്പ് കെട്ടിവെച്ച തുണികൾക്കിടയിൽ അയാൾ തുണി തേച്ചും മടക്കി നിൽക്കുന്നുണ്ടാവും. ചാരായത്തിന്റെ ഗന്ധമാണ് അയാൾ പറയുന്ന തെലുങ്കിന്. 2 ജോഡിയും നിറം മങ്ങി തുടങ്ങിയിട്ടുണ്ട്. പുതിയൊരു ജോഡി വേണമെന്ന് മോഹമില്ലാഞ്ഞിട്ടല്ല, അമ്മാമൻ മനസ്സ് വെക്കണം. ഇപ്പോഴിതാ അമ്മായിയുടെ പ്രസവം അടുത്തു വരുന്നു. കുടുംബം വലുതാവുകയാണ്. ഇനിയും ബെൽറ്റ് മുറുക്കേണ്ടിയിരിക്കുന്നു. അമ്മാമനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ശമ്പളം കൂടുന്നില്ല. ചെലവ് ചുരുക്കി സമ്പാദ്യം കൂട്ടുക. ആ ശ്രമത്തിലാണ് അമ്മാമൻ. വീട്ടിൽ നിന്നും പണം എഴുതി വരുത്താൻ വയ്യ. പോത്തുപോലെ വളർന്നിരിക്കുന്നു മകൻ. പെൻഷൻ പറ്റി അച്ഛൻ വീട്ടിലിരിപ്പാണ്. ശിവദാസൻ ഒരു ജോലി കിട്ടി അവന്റെ മണിയോർഡറും വരുന്നതും പ്രതീക്ഷിച്ച് കഴിയുകയാണ് അച്ഛൻ. പട്ടാളക്കാരനായ ഏട്ടന്റെ ശമ്പള വിഹിതം മാസാമാസം പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് തരുന്നുണ്ട്. അതുകൊണ്ട് മാത്രം വീട്ടിലെ ചെലവ് കഴിയുന്നുണ്ടാവില്ല. ശാന്ത 10ാം ക്ലാസ് കഴിഞ്ഞ് ഒറ്റപ്പാലത്ത് തുന്നൽ പഠിക്കാൻ പോകുന്നു. ഭാഗ്യത്തിനവൾ സപ്ലിമെന്ററി പരീക്ഷയ്ക്കും ക്ലീനായി തോറ്റു. കോളേജ് ചേർക്കണമെന്നോ തുടർന്ന് പഠിപ്പിക്കണമെന്നോ ക്ലേശിക്കാതെ കഴിഞ്ഞു. അവളെ കെട്ടിച്ചു വിടണം. കല്യാണത്തിന് കാതിലും കഴുത്തിലും കയ്യിലും ഇട്ടുകൊടുക്കാൻ ആഭരണങ്ങൾ ഉണ്ടാക്കണം. ശിവദാസൻ ഹൈദരാബാദിലെത്തിയ സമയം ശരിയായില്ലെന്ന് രാമകൃഷ്ണൻ സാറ് പറയുന്നു. ഇതേ അഭിപ്രായക്കാരാണ് ശിവദാസന് വേണ്ടി ജോലി തേടുന്ന എല്ലാവരും. തെലങ്കാന സമരം കഴിഞ്ഞ ഉടനെയാണ് ശിവദാസൻ ഹൈദരാബാദിലെത്തിയത്. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ആന്ധ്രാക്കാർ ഒന്ന്. കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയൂ. മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്ന ആന്ധ്ര നൈസാം സ്റ്റേറ്റായിരുന്നു തെലങ്കാന.
ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് രൂപം കൊടുത്തപ്പോൾ ആന്ധ്രയും തെലുങ്കാനയും ഒന്നായി. സാമ്പത്തികമായി മാത്രമല്ല വിദ്യാഭ്യാസത്തിലും പിന്നോക്കമായിരുന്നു നൈസാം സ്റ്റേറ്റ്. ഹൈദരാബാദ് ആയിരുന്നു നൈസാം സ്റ്റേറ്റിൻ്റെ തലസ്ഥാനം. വേണ്ടത്ര ഗവൺമെൻറ് മന്ദിരങ്ങൾ നഗരത്തിലുണ്ടായിരുന്നതുകൊണ്ട് ആന്ധ്ര സംസ്ഥാനത്തിൻ്റെ സിരാകേന്ദ്രവും ഹൈദരാബാദായി. തലസ്ഥാനമെന്ന പദവി ഹൈദരാബാദിന് കൈവന്നു. അതുകൊണ്ട് തെലുങ്കാനക്കാർക്ക് പ്രത്യേകിച്ചൊരു ഗുണവും ഉണ്ടായില്ല. സർക്കാർ ജോലി മിക്കവാറും ആന്ധ്രക്കാർക്ക്. തെലുങ്കാനക്കാർക്ക് വിദ്യാഭ്യാസമില്ല. വിദ്യാഭ്യാസമില്ലാത്തതുകൊണ്ട് ജോലിയുമില്ല. പണ്ട് മലബാർ മദ്രാസ് പ്രസിഡൻസിയിലായിരുന്നു. കേരള സംസ്ഥാനം ഉണ്ടായപ്പോൾ മലബാർ കേരളത്തിൻ്റെ ഭാഗമായി. തിരുവനന്തപുരത്തുകാരും കൊച്ചിക്കാരും വിദ്യാഭ്യാസത്തിൽ മുമ്പരായിരുന്നു. പോരെങ്കിൽ സെക്രട്ടേറിയറ്റും മറ്റു സർക്കാർ ഓഫീസുകളും തിരുവനന്തപുരത്ത്. സർക്കാർ ലാവണം ഏറെയും തിരുക്കൊച്ചിക്കാർക്ക്. പ്രതിഷേധിക്കാൻ മറന്നുപോയ മലബാറുകാർക്ക് പിന്നെയും ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് സർക്കാർ ജോലി കിട്ടിത്തുടങ്ങിയത്. പക്ഷേ തെലുങ്കാനക്കാർ അടങ്ങിയിരുന്നില്ല. കൊണ്ടാ ലക്ഷ്മണനും ചെന്നാ റെഡ്ഡിയും അവരെ ചൂട് പിടിപ്പിച്ചു, ഇളക്കിവിട്ടു. സമരം കൊടുമ്പിരി കൊണ്ടു. തെലുങ്കാനയിലെങ്ങും അക്രമം അഴിഞ്ഞാടി. ഹൈദരാബാദും സെക്കന്ദരാബാദും കലാപഭൂമിയായി. 970-ലായിരുന്നു തെലുങ്കാന സമരം. മലയാളികളെ പോലെ കൊടി പിടിച്ചും മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചും ശീലമില്ല തെലുങ്കാനക്കാർക്ക്. അങ്ങ് തച്ചു തകർക്കുക, കത്തിക്കുക, അങ്ങനെ പോകുന്നു സമരമുറകൾ. കേരളത്തിൽ നിന്ന് MSPയെ ഇറക്കിയാണ് ലഹള അടിച്ചമർത്തിയത്. MSPക്കാർ ഒരു നല്ല കാര്യം ചെയ്തു. സെക്കന്ദരാബാദിൽ വണ്ടിയിറങ്ങി സ്റ്റേഷന് പുറത്തു കടന്ന അവർ മെഗാഫോണിലൂടെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞെന്നാണ് ചരിത്രം: ഞങ്ങൾ അടി തുടങ്ങാൻ പോകുന്നു, മലയാളികൾ ഉണ്ടെങ്കിൽ ഓടിക്കോ. മലയാളികൾ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. തെലുങ്കാനക്കാർ നെഞ്ചു വിരിച്ച് MSPക്കാരെ നേരിട്ടു. മലബാർ പോലീസിൻ്റെ അടിക്ക് ചൂട് കൂടുതലാണെന്ന് അവർക്കറിയില്ലല്ലോ. നാലണ പോലീസായിരുന്നു അന്ന് തെലുങ്കുനാട്ടിൽ. അവരുടെ അടിക്ക് കടുപ്പം കുറവ്. നാലണ കൈമടക്ക് കൊടുത്താൽ പോലീസുകാരനെ എങ്ങനെ വേണമെങ്കിലും വളയ്ക്കാം. അടിച്ചമർത്തിയത് കൊണ്ടുമാത്രം പ്രശ്നം പരിഹരിക്കപ്പെടുകയില്ലെന്ന് സർക്കാരിന് ബോധ്യം വന്നു. സർക്കാരും സമര നേതാക്കളും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്നു. 500 രൂപ വരെ മാസശമ്പളമുള്ള ജോലി തെലുങ്കാനക്കാർക്ക് സംവരണം ചെയ്യാമെന്ന് ഒത്തുതീർപ്പായി. അക്കാലത്ത് സർക്കാർ ലാവണങ്ങളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ബാങ്കുകളിലും ഇൻഷുറൻസ് കമ്പനികളിലും തൊഴിലാളികളുടെ ശമ്പളം 500 രൂപയിലും താഴെയായിരുന്നു. തെലുങ്കാനക്കാർ ഹാപ്പി. ഉയർന്ന ജോലികൾക്കു മാത്രം ആന്ധ്രക്കാർക്ക് മത്സരിക്കാം, പുറത്തുനിന്ന് വരുന്നവർക്കും. അവസരങ്ങൾ തീരെ കുറഞ്ഞുപോയ ഈ സമയത്താണ് 973-ൽ ശിവദാസൻ ഹൈദരാബാദിൽ വണ്ടിയിറങ്ങുന്നത്. പ്രൈവറ്റ് കമ്പനികളും ബിസിനസ് സ്ഥാപനങ്ങളിലും ജോലിക്ക് ശ്രമിക്കാം, അതിന് തടസ്സമൊന്നുമില്ല. ആ വഴിക്ക് തന്നെയാണ് ശിവദാസൻ നീങ്ങുന്നത്. എക്സ്പീരിയൻസ് ആണ് പ്രശ്നമാവുന്നത്. മുൻപരിചയമില്ലാത്തവനെ ആർക്കും വേണ്ട. വിവാഹത്തിന് മുൻപരിചയം ചോദിക്കാൻ തുടങ്ങിയിട്ടില്ല, ഭാഗ്യം. അമ്മാമനും മടുത്തിട്ടുണ്ടാവണം. എത്രകാലം മരുമകനെ തീറ്റിപ്പോറ്റും. ശിവദാസൻ BCom first ക്ലാസ്സിൽ പാസ്സായിട്ടുണ്ട്. ടൈപ്പിംഗ് ഹയറും ഷോർട്ട് ആൻഡ് ലോവറുമുണ്ട്. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ എവിടെയെങ്കിലും കയറ്റിവിടാമെന്ന ആത്മവിശ്വാസം ഉണ്ടായിരുന്നു അമ്മാമന്. മരുമകന് സ്മാർട്ട്നെസ് പോരെന്ന തോന്നലുണ്ടോ അമ്മാമന്? ആ തോന്നൽ ശരിയാണ്. അന്യനാട്ടിൽ വന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇടിച്ചു കയറാൻ കഴിവുണ്ടാവണം, ചെട്ടിമിടുക്കു വേണം.
ഇക്കാര്യത്തിൽ ശിവദാസൻ കുറ്റക്കാരനല്ല. അമ്മാവനും അമ്മാമൻ്റെ ചേച്ചി, അതായത് അമ്മയ്ക്കുമാണ് പിഴവ് പറ്റിയത്. നാട്ടിലെ ബാങ്കുകളിൽ അവസരങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നു. ബാങ്ക് നാഷണലൈസേഷൻ 971-ലാണല്ലോ സംഭവിച്ചത്. പുതിയ ബ്രാഞ്ചുകൾ തുറന്നുകൊണ്ടേയിരിക്കുന്നു. മിടുക്കന്മാർക്ക് പറ്റിയ അവസരം. ശിവദാസന്റെ കൂടെ പഠിച്ച പലരും ബാങ്ക് ടെസ്റ്റ് എഴുതാനും ബാങ്കിന്റെ ഗ്ലാസ് ഡോറിനപ്പുറം തിളങ്ങുന്ന കൗണ്ടറിലിരുന്ന് ജോലി ചെയ്യാനും തുടങ്ങിയിരിക്കുന്നു. നാട്ടിൽ തൊഴിലവസരങ്ങൾ കൂടി വരുന്നു. എന്നാലും തിരിച്ച് നാട്ടിലേക്കില്ലെന്ന് ശിവദാസൻ ഉറപ്പിച്ചു. ഒരു ജോലി നേടണം, എന്നിട്ടേ ഒറ്റപ്പാലത്തേക്ക് വണ്ടി കയറൂ. സ്വന്തം ട്രാക്കിൽ ഓടിക്കൊണ്ടിരുന്ന വണ്ടി വഴിതിരിച്ചു വിട്ടത് അമ്മയാണ്. മകനെ നാട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കണമെന്ന് അമ്മയ്ക്കായിരുന്നു വാശി. അമ്മയുടെ വാശി നടക്കട്ടെ. തൽക്കാലം ഈ ഭാരം അമ്മാമൻ ചുമന്നേ പറ്റൂ. സന്തോഷത്തോടെ എടുത്ത് തലയിൽ വെച്ചതല്ലേ. അമ്മ കത്തെഴുതാനും ആങ്ങള ഹൈദരാബാദിൽ നിന്ന് ഓടിപ്പിടിച്ചു വരുവാനും മരുമകനെ കയ്യാമം വെച്ച വണ്ടിയിൽ കയറ്റി ഹൈദരാബാദിലേക്ക് കൊണ്ടുപോകാനും. ചെക്കൻ നക്സലേറ്റാക്കി പോകുമോ എന്നായിരിക്കണം അമ്മയ്ക്ക് പേടി. ശിവദാസൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യം. ആദിവാസികളെ സേവിക്കാൻ ഇറങ്ങി പുറപ്പെട്ടത് ശരിയാണ്. അതൊരു മഹത്തായ കർമ്മമായിരുന്നു. അതായിരുന്നു തൻ്റെ വഴി. എന്നിട്ടും ഞാൻ ഹൈദരാബാദിലേക്ക് വരുന്നില്ലെന്ന് തറപ്പിച്ചു പറയാൻ തൻ്റെ ഇടമുണ്ടായില്ല. ഏതായാലും നായ്ക്കോലം കെട്ടി. ഇനി കുരയ്ക്കുക. എത്ര ഉറക്കെ കുരയ്ക്കാമോ അത്ര ഉറക്കെ. എന്തു പണിയും ചെയ്യാൻ തയ്യാർ. വൈറ്റ് കോളർ ജോലി തന്നെ വേണമെന്നില്ല. ഹോട്ടൽ പണിയെങ്കിൽ അങ്ങനെ. സ്വന്തമായി 10 രൂപ സമ്പാദിക്കണം. രണ്ടു കാലിൽ നിവർന്നു നിൽക്കണം. അമ്മാമൻ്റെയും ഗോപിയേട്ടൻ്റെയും പുറത്തു കയറിയുള്ള ഈ യാത്ര അവസാനിപ്പിക്കണം. അധ്യായം 2. ഡെക്കാൻ ക്രോണിക്കിളിൽ Investigators and Security Providers Private Limited എന്ന സ്ഥാപനത്തിൻ്റെ പരസ്യം. എരമഞ്ചൽ കഴിഞ്ഞ് പഞ്ചഗുട്ടയിലാണ് ഓഫീസ്. ഒരു സ്റ്റെനോഗ്രാഫറെ ആവശ്യമുണ്ട്. ഇന്റർവ്യൂവിന് നേരിട്ട് ഹാജരാവുക. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും ചോദിക്കുന്നുണ്ട്. എന്തുമാവട്ടെ, ഒന്ന് ശ്രമിച്ചു നോക്കാം. പഴകി നിറം മങ്ങിയ പാൻറ് വലിച്ചു കയറ്റി ഹാഫ് ഷർട്ട് ഇൻസൈഡ് ചെയ്ത് ശിവദാസൻ ഗോപിയേട്ടൻ്റെ ക്വാർട്ടേഴ്സിൽ നിന്നിറങ്ങി. പഞ്ചഗുട്ടയിൽ നിന്ന് ബീഗംപേട്ട എയർപോർട്ട് റോഡ് തുടങ്ങുന്ന ജംഗ്ഷനിലാണ് ഓഫീസെന്ന് ഗോപിയേട്ടൻ അന്വേഷിച്ചറിഞ്ഞിരുന്നു. സ്ഥാപനം കണ്ടുപിടിക്കാൻ അധികം മുഷ്ണിക്കേണ്ടി വന്നില്ല. ഒറ്റയ്ക്കൊരു കോമ്പൗണ്ടിൽ ഒരു 2 നില വീട്. താഴത്തെ നിലയിലാണ് ഓഫീസ്. കയറി ചെല്ലുന്നത് റിസപ്ഷനിലേക്ക്. കൗണ്ടറിനു പിന്നിൽ ഒരു പെൺകുട്ടി. ഇന്റർവ്യൂവിന് വന്നതാണെന്ന് പറഞ്ഞപ്പോൾ അവൾ ഫോണെടുത്ത് കറക്കി ആരെയോ വിളിക്കുന്നത് കണ്ടു. Go, MD is in the cabin. Palli Rameshwar Rao, retired SP, managing director എന്ന നെയിം ബോർഡ് കണ്ടു. ശിവദാസൻ ക്യാബിൻ്റെ ഡോറിൽ മുട്ടി. Come in. വലിയ ടേബിളിനു പിന്നിൽ ലെതർ ചെയറിൽ ഫുൾ സ്യൂട്ടിൽ പ്രായം ചെന്ന ഒരു മനുഷ്യൻ. സ്വർണ്ണ ഫ്രെയിമുള്ള കണ്ണട, നരച്ച മുടി നെടുകെ പകുത്ത് ചീകി വെച്ചിരിക്കുന്നു. മേൽപോട്ട് പിരിച്ചു വെച്ച നരയൻ മീശ, ചുവന്ന തുടുത്ത മുഖം. കണ്ണട ഊരി മേശപ്പുറത്തു വെച്ച് അദ്ദേഹം ശിവദാസനെ തറപ്പിച്ചു നോക്കി. തീക്ഷ്ണമായ കണ്ണുകൾ. Take your seat. Sivadasan MDക്കെതിരെ മേശയ്ക്കപ്പുറമുള്ള ചെയറുകളിലൊന്നിൽ ഒതുങ്ങിയിരുന്നു. Your name? Sivadasan. From Palakkad, Kerala. You mean Malabar? Yes sir. അദ്ദേഹത്തിൻ്റെ മുഖത്തെ പേശികൾ ഒന്നയഞ്ഞു. ഒരു മന്ദസ്മിതം വിരിയുന്നുണ്ടോ തടിച്ച ആ ചുണ്ടുകളിൽ?
I know Malabar. I was SP in Madras Presidency. Malabar was part of Madras Presidency in those days. Malabaris are very hard working. You will also be hard working and sincere. Sure sir. Okay, show me the certificates. അദ്ദേഹം സർട്ടിഫിക്കറ്റുകൾ മറിച്ചു നോക്കി. Take this dictation. Short hand ബുക്കും മുനകൂർപ്പിച്ച പെൻസിലും ശിവദാസൻ കയ്യിൽ കരുതിയിരുന്നു. അത് നന്നായി. മദ്രാസ് മെയിലിന്റെ വേഗതയിൽ MD dictate ചെയ്ത മാറ്റർ ഹാൻഡ് ബുക്കിൽ എഴുതിയെടുക്കാൻ ശിവദാസൻ വിഷമിച്ചു. എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്നും എന്താണ് പറയുന്നതെന്നും സശ്രദ്ധം കേട്ട് മനസ്സിലുറപ്പിച്ചു. Go to the office and get it typed. MDയുടെ ക്യാബിന്റെ എതിരിലാണ് ഓഫീസ്. മെയിൻ ടേബിളിന് പിന്നിൽ പ്രായം ചെന്ന ഒരാൾ. ടേബിളിന് പുറത്ത് അഡ്മിനിസ്ട്രേറ്റീവ് മാനേജർ എന്ന നെയിം ബോർഡ്. ഗുമസ്തരായിരിക്കണം രണ്ടു പേർ. ഒരാൾ മുസ്ലിമാണ്. കുർത്തയും പൈജാമയും, കുർത്തയ്ക്കുമേൽ കൈയില്ലാത്ത കറുത്ത ജാക്കറ്റ്, തലയിൽ തൊപ്പി, മീശ വടിച്ച് വെട്ടിയൊതുക്കിയ താടി. 60-ന് മേൽപോട്ടാണ് പ്രായം. മറ്റേയാൾ ഒരു പെൺകുട്ടിയാണ്, കറുത്തു മെലിഞ്ഞ്. അഡ്മിനിസ്ട്രേറ്റീവ് മാനേജർ ചൂണ്ടിക്കാണിച്ച ഒഴിഞ്ഞ ടൈപ്പ്റൈറ്ററിൽ ശിവദാസൻ ലെറ്റർ ടൈപ്പ് ചെയ്തെടുത്തു. എഴുതിയെടുക്കുമ്പോൾ അവിടെ വിട്ടുപോയിരുന്നെങ്കിലും വ്യാകരണ പിശകില്ലാതെ MD പറഞ്ഞു തന്നതിൽ തന്നെ അല്പാൽപം തിരുത്തലുകളോടെ ലെറ്റർ ഭംഗിയായി ടൈപ്പ് ചെയ്തു. ലെറ്റർ വായിക്കുമ്പോൾ MDയുടെ മുഖം തെളിയുന്നത് ശിവദാസൻ കണ്ടു. Well done my boy, you are appointed. ഒന്ന് തുള്ളിച്ചാടണമെന്ന തോന്നൽ പണിപ്പെട്ടാണ് അടക്കിയത്. Thank you very much sir എന്ന് മാത്രം പറഞ്ഞു. അദ്ദേഹം അഡ്മിനിസ്ട്രേറ്ററെ ആവണം വിളിച്ച് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് കണ്ടു. Get the appointment order, come tomorrow onwards. ഓഫീസിലേക്ക് ചെന്ന് ഓർഡർ ഒപ്പിട്ട് വാങ്ങി. ശമ്പളം 175 രൂപ. അതെങ്കിലത് ആരെയും ആശ്രയിക്കാതെ കഴിഞ്ഞല്ലോ. പൂർണ്ണചന്ദ്രറാവു എന്നാണ് അഡ്മിനിസ്ട്രേറ്ററുടെ പേരെന്ന് ശിവദാസൻ മനസ്സിലാക്കി. അദ്ദേഹമാണ് അപ്പോയിൻമെൻറ്റ് ഓർഡർ ഒപ്പിട്ടിരിക്കുന്നത്. 9 മണിക്ക് ഓഫീസിലുണ്ടായിരിക്കണം. താങ്കൾ MDയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കും. ടൈ കെട്ടണം, ഷൂ ധരിക്കണം. ഷൂസ് ഇല്ല സാർ. ശരി, തൽക്കാലം ചെരുപ്പ് മതി. എത്രയും വേഗം ഷൂ വാങ്ങിയിരിക്കണം. ഡ്രസ് കോഡ് പാലിക്കണമെന്ന് MDക്ക് നിർബന്ധമുണ്ട്. മനസ്സിലായല്ലോ? ഉവ്വ് സാർ. പ്രകാശൻ ചുനങ്ങാടിന്റെ ഹൈദരാബാദ് എക്സ്പ്രസ് എന്ന നോവലിലെ മൂന്നാം ഭാഗത്തിലെ രണ്ടാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.